Hi friends, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഉണ്ണിയപ്പമാണ് കേട്ടോ. ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റിയും സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഇവിടെ ഞാൻ മൂന്ന് പപ്പടമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പപ്പടം വെള്ളം ഒഴിച്ചിട്ടൊന്ന് വെക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ചാൽ മതിയാവും. പപ്പടം അപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് വരും. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് പൊടികൾ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു കപ്പ് അളവിൽ തന്നെ മൈദപ്പൊടിയാണ് കേട്ടോ. പിന്നെ ആ കപ്പിൻ്റെ അളവിൽ തന്നെയാണ് ഞാനിവിടെ റവ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ രണ്ട് കപ്പാണെങ്കിൽ രണ്ട് കപ്പ് അരിപ്പൊടി, രണ്ട് കപ്പ് മൈദ, രണ്ട് കപ്പ് റവ അങ്ങനെ എടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ഈ ഒരു മെഷറിങ് കപ്പിൻ്റെ അളവിലാണ് എല്ലാം എടുത്തിട്ടുള്ളത്. അപ്പോൾ പൊടികൾ എടുക്കുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് തന്നെ എടുക്കാം കേട്ടോ. ഇത് നമ്മുടെ പൊടിയൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ പപ്പടം നന്നായിട്ടൊന്ന് സോക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പപ്പടത്തിൻ്റെ വെള്ളവും പപ്പടവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ റവ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നമ്മളിതിൽ ശർക്കര ശർക്കര പാനി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ശർക്കര ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മധുരം എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് ശർക്കര കൂട്ടിയും കുറച്ചിട്ട് എടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളുടെ ശർക്കര പാനി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ശർക്കര പാനി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അരിച്ചിട്ട് വേണം കേട്ടോ ഒഴിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ ചെറിയ ചെറിയ മണ്ണ് പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അരിച്ചെടുത്താൽ അതൊന്നും നമ്മളുടെ ഉണ്ണിയപ്പത്തിലേക്ക് വരില്ല കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ ഞാൻ അരിച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ പൊടിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പം ഞാനിവിടെ നമ്മളുടെ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ അധികവും മധുരം ഇഷ്ടമല്ല ഉണ്ണിയപ്പത്തിന്, ചെറുതായിട്ട് മധുരം ഇഷ്ടമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ശർക്കര കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ശർക്കര കൂടുതലെടുക്കുക, വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതിയാവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണുണ്ട് കേട്ടോ, ആ റവക്കൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളുടെ മാവൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ മാവൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അപ്പം മിക്സിയിൽ അടിക്കുമ്പോൾ ഞാനിവിടെ രണ്ട് മൈസൂർ പഴം കൂടെ ചേർക്കുന്നുണ്ട്. നമ്മളുടെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം മിക്സിയുടെ ജാറിലേക്ക് നമ്മളുടെ മാവ് ഒഴിച്ച് കൊടുക്കുക. പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതല്ല ശർക്കര പാനി വേണമെങ്കിൽ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളുടെ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ അരിപ്പൊടിയും റവയും മൈദയൊക്കെ കൂടിയിട്ട് അരമണിക്കൂറൊക്കെ വെച്ചാൽ മതിയാവും. ഈ മാവ് റെഡിയാക്കിയതിന് ശേഷമാണ് നിങ്ങൾ ഒന്ന് രണ്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേന് നമുക്ക് മക്കൾക്ക് ചൂട് കൊടുക്കാൻ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ ഈസ്റ്റോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ പഴവും പപ്പടവും മാത്രമാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് തന്നെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാനിവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാണ് കേട്ടോ. അപ്പം ഞാൻ ആ സമയം കൊണ്ട് തന്നെ നമ്മൾ തേങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തത് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. സമയത്ത് രണ്ട് ടീസ്പൂണ് കരിഞ്ജീരകം കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ ഈ സമയത്താണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കരിഞ്ജീരകം. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ഉണ്ണിയപ്പത്തിന് കരിഞ്ജീരകം കൂടെ ഇട്ടാൽ. ചിലവർക്ക് പിന്നെ ടേസ്റ്റ് പറ്റില്ല, അവർ കരിഞ്ജീരകം ഒന്നും ഇടണ്ട കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഞാനിവിടെ ഇങ്ങനത്തെ ഒരു ചട്ടിയിലാണ് കേട്ടോ ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കുന്നത്. ഉണ്ണിയപ്പത്തിൻ്റെ ഇപ്പോൾ നോൺ സ്റ്റിക്കായിട്ടുള്ള പാത്രത്തിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്താണ് മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മളുടെ ഉണ്ണിയപ്പമൊക്കെ ഏകദേശം ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ എടുക്കാൻ പറ്റിയൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. പച്ചരിയൊന്നും വെള്ളത്തിലിടാതെ തന്നെ നമുക്ക് അരിപ്പൊടിയും റവയും മൈദയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഈസ്റ്റ് ആയാലും പിന്നെ സോഡാപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മൈസൂർ പഴം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണ്ട. പപ്പടം മാത്രം ഇട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല പൊന്തി വരുന്നുണ്ട്. നമ്മളുടെ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay, bye friends, thank you for watching.